ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
എടപ്പാൾ മേൽപ്പാലത്തിൽ ലോറിയിടിച്ച് അപകടം.
ശനിയാഴ്ച പുലർച്ചെയാണ് എടപ്പാൾ മേൽപ്പാലത്തിന് മുകളിലേക്ക് ലോറി ഇടിച്ചു കയറി അപകടമുണ്ടായത്. കമ്പിയും വന്ന ലോറിയാണ് ഇടിച്ചു കയറിയത്. തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്നു ലോറി. നിയന്ത്രണം വിട്ട് മേൽപ്പാലത്തിൽ ഇടിക്കുകയായിരുന്നു. മേൽപ്പാലത്തിൽ മുന്നറിയിപ്പിനായി സ്ഥാപിച്ചിരുന്ന ബ്ലിങ്ക് ലൈറ്റും അപകടത്തിൽ തകർന്നു. അപകടത്തിൽ ലോറിയിലെ ജീവനക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇതോടെ എടപ്പാളിൽ താൽക്കാലികമായി ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. കുറ്റിപ്പുറം ഭാഗത്തു നിന്നും ചങ്ങരംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പാലത്തിന് താഴെ റോഡിലൂടെയും തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾ നടുവട്ടം വഴിയുമാണ് പോയിരുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിലെ ഇരുമ്പ് കമ്പികൾ മാറ്റിയതിനു ശേഷമാണ് വാഹന ഗതാഗതം പുനരാരംഭിച്ചത്.